നമുക്ക് എല്ലാവർക്കും അറിയാം, തെച്ചിക്കോട്ടുകാവിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതും നമ്മളെ പുറത്തറിയുന്നതും നമ്മളെല്ലാവരും പുറത്തറിയാൻ കാരണവും നമുക്കറിയാം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ്. അപ്പോൾ രാമചന്ദ്രന്റെ ഒരു വലിയ ഒരു പ്രശ്നങ്ങളും വിലക്കുകളും ഒക്കെ ആയി നിൽക്കുന്ന കാലഘട്ടത്തിൽ ആണ് നെന്മാറ രാമേട്ടനും നമ്മുടെ രാജേഷൊക്കെ കൂടിയിട്ട് നമ്മുടെ ആനയുടെ ചുമതല എടുക്കുന്നത്. 2019 അവസാനം 2020 ആദ്യമായിട്ട് അവർ ചുമതല ഏറ്റെടുത്ത് നമ്മൾ പിന്നെ അതിന്റെ നിയമ നടപടികളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ നിർഭാഗ്യവശാൽ ആ വർഷം എല്ലാവർക്കും അറിയാം, 2020 മാർച്ചിൽ കൊറോണ ഒരു ബുദ്ധിമുട്ട് പോലെ നമുക്ക് വന്നു. മറ്റേ ഉത്സവങ്ങൾ പൊതുപരിപാടികളൊക്കെ നിരോധിച്ചു. അപ്പോൾ ആ സീസൺ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് 2021 സീസൺ മുതൽ നമ്മൾ വൃത്തിയായി എല്ലാതും ചിട്ടയോട് കൂടി ആനേനെയും മറ്റേ ഒന്നുകൂടി നന്നാക്കി. ആനയുടെ പഴയ രാമേട്ടൻ വന്നതിന് ശേഷം കുറച്ച് കാലം 2-3 കൊല്ലമൊക്കെ ആയിട്ട് ഒരു കാര്യങ്ങളൊക്കെ രണ്ടാമതും കുറച്ച് നീണ്ടുപോയി നടന്നു. പിന്നെ രാമേട്ടനും രാജേഷിനൊക്കെ വഴി ഉള്ളത്തുള്ള പ്രവർത്തനം കൊണ്ട് നമുക്കത് തിരിച്ചു കിട്ടി. രണ്ടാമതും ആ രൂപത്തിൽ വന്നു. പരിപാടികൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തു തുടങ്ങി. ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നിട്ടാണ് നമ്മൾ ഈ പരിപാടികളൊക്കെ അന്ന് എടുത്തു തുടങ്ങിയത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ അവർക്കും ബുദ്ധിമുട്ടുകൾ. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്നിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അന്ന് നടത്തി പോകുന്നത്. അപ്പോൾ അതിനോടൊക്കെ ഒപ്പം തോളോട് തോൾ ചേർന്ന് എല്ലാ വിഷയങ്ങളിലും നമുക്ക് കൂടെ നിന്ന്, അതായത് കാഴ്ചയിൽ മാത്രമല്ല മനോബലം തരുന്നതിനും എല്ലാ ധൈര്യമായിട്ടും. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു 2 ദിവസം മുന്നേ ഈ 2024 സീസണും ഏറ്റവും നല്ല രീതിയിൽ, അതായത് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ എല്ലാം അവസാനിപ്പിച്ച് നമുക്ക് ആനേനെ മറ്റേ ചികിത്സകളും കഴിഞ്ഞ് കെട്ടുകയാണ്. അപ്പോൾ രാമേട്ടന്റെ പിറന്നാളാണിത്. അതായത് രാമേട്ടന്റെ പിറന്നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വലിയൊരു ആഘോഷമായിട്ട് കൊണ്ടാക്കേണ്ടതാണ്. പക്ഷേ ഇത് നമ്മളിപ്പോൾ വന്നത് ആരും ക്ഷണിച്ചു വന്നവരല്ല, ഇതൊക്കെ ഒരു അവിചാരിതമായിട്ടുള്ളൊരു കേക്കുകൾ വന്നു. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ കുറേ പേര് വന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ആളുടെ കൂടെ ജോലി ചെയ്യുന്നവരും ആളുടെ നിൽക്കുന്നവരും ഇപ്പോൾ എല്ലാവരും എത്തി വന്നിട്ടാണ് നമ്മൾ മുറിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ ഇനിയും ഒരുപാട് കേക്കുകൾ മുറിക്കാനുള്ള അവസരം രാമേട്ടൻ ഉണ്ടാവട്ടെ. അതിനുള്ള ആരോഗ്യവും അതിനുള്ള എന്താ പറയുക മനസ്സമാധാനവും എല്ലാ രീതിയിലും മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് രാമേട്ടനോട് കേക്ക് മുറിക്കാൻ പറയുന്നു. രണ്ടുപേർക്കും.